നമ്മൾ ലൈഫ് സ്റ്റൈലായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ്സ് പറയുമ്പോൾ നമ്മൾ ആയുർവേദത്തിലൊക്കെ നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട് പലതും. പക്ഷേ ഇങ്ങനത്തെ ഒരു ഇതിൽ ഈ ഒരു ടൈപ്പ് ട്രീറ്റ്മെൻറ്റ്, അതായത് non surgical and side effect ഒന്നും ഇല്ലാത്തൊരു ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നമ്മളധികം കേട്ടിട്ടില്ല. അപ്പോൾ അത് മന നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ.
അതിൻ്റെ ഇടയിൽ വേറെ ഒന്ന് ചോദിക്കാനുള്ള, ആസ് എ ലേഡി എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഡെലിവറി കഴിഞ്ഞ ശേഷമുള്ള ഒരുപാട് ഇഷ്യൂസ് നമുക്ക് വരാറുണ്ട്. അതിലൊന്നാണ് യൂറിൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂസ് ചിലപ്പം ലേഡീസിന് വരാറുണ്ട് ആഫ്റ്റർ ഡെലിവറി. അപ്പോൾ അതിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ എന്താണ് maana health പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞങ്ങൾ റീസെൻ്റ്ലി ഒരു pelvic floor strengthening program launch ചെയ്തിട്ടുണ്ടായിരുന്നു. ബേസിക്കലി അത് ഒരു high intensity focus electro magnetic chair ആണ് അതിൻ്റെ ഒരു treatment modality.
Okay,
After pregnancy അധികം ആൾക്കാർക്ക് പെൽവിക് ഫ്ലോറിന് വീക്ക്നെസ് വരും.
അതെ,
അപ്പം നമ്മൾ ചുമയ്ക്കുമ്പോഴോ കുനിയുമ്പോഴോ ചാടുമ്പോഴോ കുറച്ച് മൂത്രം പോകുന്ന പോലെ ഒരു ഫീലിംഗ്, അത് മൂത്രം പോകുന്ന ഒരു ഡിഫിക്കൽട്ടി അധികവും ലേഡീസിന് വരാറുണ്ട്.
ഓക്കെ.
അപ്പം അതിന് പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ആണ് പ്രൈമറിലി ചെയ്യേണ്ടത്. കീഗൽ എക്സസൈസ് ചെയ്യണം എന്നാണ് ആൾക്കാർ പറയുന്നത്. അപ്പം ഈ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ചെയറിൽ ഒരു 30 മിനിറ്റ്സ് ഇരിക്കുവാണെങ്കിൽ ഇത് ഒരു 11,000 കീഗൽ എക്സസൈസസ് ചെയ്യുന്നതിന് ഇക്വാലൻ്റ് ആണ്.
ഓഹോ,
അപ്പം ഓൾമോസ്റ്റ് ഒരു 6 സെഷൻസ് ഓഫ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പം പെൽവിക് ഫ്ലോറിന് നല്ലൊരു സ്ട്രെങ്തനിങ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ എക്സസൈസും കുറച്ച് ലൈഫ് സ്റ്റൈൽ ഗൈഡൻസും കൂടെ ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ റിസോൾവ് ചെയ്യാൻ പറ്റും.
ഒരുപാട് ലേഡീസ് പറയാൻ പറ്റാത്തൊരു ഇഷ്യൂ ആണ്. കാരണം അത് മാറ്റിയെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു സംഭവം അതിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ആയിക്കോളും. എന്താ ചെയറിൻ്റെ പേരൊന്നും കൂടെ പറയാമോ?
അതൊരു പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ചെയറാണ്. അതിൻ്റെ treatment is high intensity focused electro magnetic therapy.
okay
അത് ബേസിക്കലി ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ ആണ്. അത് മസിൽ കോൺട്രാക്ഷൻ കോസ് ചെയ്യും. അപ്പോൾ ആ മസിൽ കോൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് കോൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് വരുമ്പം ആ മസിലിന് സ്ട്രെങ്തനിങ് വരും.
ഓക്കെ,
നമ്മൾ ജിമ്മിൽ പോയി കുറച്ച് വെയിറ്റ് എടുക്കുമ്പം എക്സസൈസ് മൂവ്മെൻറ്റ് വെച്ചിട്ടാണല്ലോ സ്ട്രെങ്തനിങ് ഉണ്ടാകുന്നത്.
അതെ അതെ,
ആ സെയിം രീതിയിൽ പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു മൊഡാലിറ്റിയാണിത്.
ഓക്കെ,
because ആ പെൽവിക് ഫ്ലോർ മസിൽ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ സ്ട്രെങ്തനിങ് ചെയ്യാൻ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്.
അതെ,
ഇപ്പം നമ്മൾ ഫിസിയോതെറപ്പിസ്റ്റ് ആണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്തൻ ചെയ്യാൻ പറയുമ്പം ആൾക്കാർ ചെയ്യുന്ന എക്സസൈസ് വെച്ച് ചിലപ്പം ആ കറക്റ്റ് മസിൽ സ്ട്രെങ്തൻ ആവുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഈ ചെയറിൽ കറക്റ്റ് ആ ഒരു മസിലിനെ തന്നെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ കുറച്ച് എക്സസൈസസും കുറച്ച് ലൈഫ് സ്റ്റൈൽ കറക്ഷൻസും കൂടെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ റിസോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ ഒരു പ്രോബ്ലം നമുക്ക് റിക്കവർ ചെയ്യും. ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇപ്പം ലേഡീസിനെ വിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട് ഹാർട്ട് അറ്റാക്ക് വരുന്നത് അല്ലെങ്കിൽ സ്ട്രോക്ക് വരുന്നതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാനായിട്ട് അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും റിക്കവറി ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് മാന ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾക്ക് പോസ്റ്റ് സ്ട്രോക്ക് അല്ലെങ്കിൽ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി റിക്കവറി എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ട്. അത് ഞങ്ങളുടെ രാജഗിരി സെൻറ്ററിലാണ് ഞങ്ങൾ അധികവും സോർട്ട് ഓഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. കുറേ അഡ്വാൻസ് മൊഡാലിറ്റീസ് ആ പ്രോഗ്രാമിൽ ഇൻവോൾവ് ആണ്. പക്ഷേ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ improving function is or improving quality of life is two things that Maana focuses on. അപ്പം ആ അധികവും സ്ട്രോക്ക് കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു ഫങ്ഷണൽ ഡിഫിക്കൽട്ടി ആയിരിക്കും ഉണ്ടാവുന്നത്. ചിലപ്പം അവർക്ക് ഹാൻഡ് ഫങ്ഷൻ ഡിഫിക്കൽട്ടി ഉണ്ടാവാം, ചിലപ്പം ഗേറ്റിൻ്റെ ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, റൈറ്റ്. ചിലവർക്ക് കോഗ്നിറ്റീവ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ഡെഫിസിറ്റ്സ് ഉണ്ടാവാം സ്ട്രോക്ക് കഴിഞ്ഞിട്ട്, റൈറ്റ്. അല്ലെങ്കിൽ അത് മെമ്മറി റിലേറ്റഡ് ആവാം, അല്ലെങ്കിൽ ഒരു സീക്വൻസിൽ കാര്യങ്ങൾ ചെയ്യുന്നതാവാം. ഈ തരം ഡിഫിക്കൽട്ടീസാണ് ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ട്രോക്ക് അല്ലെങ്കിൽ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി കഴിഞ്ഞിട്ട് പേഷ്യൻസിന് ഉണ്ടാവുന്നത്. അപ്പം അവരുടെ ഒരു ഇനിഷ്യൽ ഇൻ്റർവെൻഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു ന്യൂറോളജിസ്റ്റ് ഇൻ്റർവീൻ ചെയ്ത് ആ ഒരു കറക്ഷൻ ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് റീഹാബിലിറ്റേഷൻ ഫേസിലേക്ക് ആൾക്കാർ വരുന്നത്. അപ്പോൾ ആ റീഹാബിലിറ്റേഷൻ ഫേസിൽ ഒരു ഗോൾ ഓറിയൻറ്റഡ് അപ്രോച്ച് ഭയങ്കര ക്രിട്ടിക്കലാണ്. അപ്പോൾ ആ ഒരു ഗോൾ ഓറിയൻറ്റഡ് അപ്രോച്ചാണ് മാന ആ സ്ട്രോക്ക് റീഹാബിലിറ്റേഷനും അല്ലെങ്കിൽ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി റീഹാബിലിറ്റേഷനും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം there's advanced modalities like hyperbaric oxygen therapy, right? Smart glove എന്ന് പറഞ്ഞ ഒരു ഹാൻഡ് ഫങ്ഷൻ ട്രെയിനിങ് ടൂളുണ്ട്, റൈറ്റ്. അതൊരു game based hand function improve ചെയ്യാനുള്ള ഒരു ടൂളാണ്. അപ്പം കൈയുടെ മൂവ്മെൻറ്റിന് ഡിഫിക്കൽട്ടി ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫിംഗേഴ്സിൻ്റെ മൂവ്മെൻറ്റിന് ഡിഫിക്കൽട്ടി ഉള്ള ആൾക്കാർക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടൂളാണത്. പിന്നെ ഗേറ്റ് റീഹാബിലിറ്റേഷൻ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഗ്നിറ്റീവ് റീഹാബിലിറ്റേഷൻ, അപ്പം മെമ്മറി റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സീക്വൻസിൽ കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്.
ഈ കോഗ്നിറ്റീവ് എന്ന് പറയുമ്പം ആക്ച്വലി അതാണോ വരുന്നത്? ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ?
യെസ്, കോഗ്നിറ്റീവിൽ ആ ഒരു മൂന്നാല് ഫങ്ഷൻസ് വരുന്നുണ്ട്. അപ്പം ആ ഫങ്ഷൻസ് എല്ലാം നമ്മൾ ഒരു കോഗ്നിറ്റീവ് ടൂൾ വെച്ച്, ഒരു ഗെയിം ബേസ്ഡ് ടൂൾ വെച്ച് നമുക്ക് ആ ഒരു റിക്കവറി എനേബിൾ ചെയ്യാൻ പറ്റും.
ഓക്കെ
ഇത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഡിമെൻഷ്യ ഉള്ള പേഷ്യൻസ്, അപ്പം വാസ്കുലർ ഡിമെൻഷ്യ ആവാം, അല്ലെങ്കിൽ ആൽസൈമേഴ്സ് റിലേറ്റഡ് ഡിമെൻഷ്യ ആവാം, അല്ലെങ്കിൽ പാർക്കിൻസൺസ്, അങ്ങനത്തെ ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷൻസ് ഉള്ള പേഷ്യൻസിനും ഈ കോഗ്നിറ്റീവ് റീഹാബിലിറ്റേഷൻ ടൂൾസ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
ഓക്കെ.
ഈവൻ ഈ ഹാൻഡ് ഫങ്ഷൻ ടൂൾ ആണെങ്കിലും ഇങ്ങനത്തെ പേഷ്യൻസിനും ഹെൽപ്ഫുൾ ആണ്, because അത് ഒരു combination of cognition and hand function ആണ് വരുന്നത്. പിന്നെ ഞങ്ങൾ സ്മാർട്ട് പെഗ് ബോർഡ് എന്ന് പറഞ്ഞൊരു ടൂൾ യൂസ് ചെയ്യുന്നുണ്ട്. അതും കോഗ്നിറ്റീവ് റീഹാബിലിറ്റേഷനും മെമ്മറി റിലേറ്റഡ് ഫങ്ഷൻസിനും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്.
ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ചോദിക്കുകയാണ്, ആക്ച്വലി ഗ്ലൗസ് എന്ന് പറഞ്ഞല്ലോ, ആൻഡ് how it works?
ഇത് ഒരു ഗെയിം ബേസ്ഡ് ടൂളാണ്. It's a robotic glove that is ഒരു TV സ്ക്രീനിൽ നമുക്ക് കുറച്ച് ഗെയിംസ് കളിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഗെയിം പറയാം. നമ്മൾ ഒരാൾ ഒരു ബേസ്ബോൾ എറിയുന്നു, നമ്മൾ ആ ബേസ്ബോൾ പിടിക്കുന്ന ഒരു ആക്ടിവിറ്റി, right?
Okay
അതാണ് ശരിക്കും പറഞ്ഞാൽ ഗെയിമിൽ ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഹാൻഡ് ഫങ്ഷൻ മൂവ്മെൻ്റ് ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ മൊത്തമായിട്ട് പിടിക്കാൻ പറ്റില്ല, പക്ഷേ കുറച്ച് പിടിച്ചാലും പിടിച്ച പോലെ അവർക്ക് കാണാൻ പറ്റും TV സ്ക്രീനിൽ.
okay.
അതൊരു കളി. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു വെജിറ്റബിൾ ഒരു ബോർഡിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന ആക്ടിവിറ്റി. അപ്പം ആ നമ്മൾ കൈവച്ച് ഈ മൂവ്മെൻറ്റ് ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ ആ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന പോലെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ ആ മൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സോർട്ട് ഓഫ് ഇൻറ്റൻറ്റ് അവിടെ കാണിച്ചു കഴിയുമ്പോൾ തന്നെ ആ സ്ക്രീനിലെ ആക്ടിവിറ്റി വരുമ്പോൾ നമ്മൾ ആ പതുക്കെ ആ ആക്ടിവിറ്റി ചെയ്യാൻ പിന്നെയും പഠിക്കുകയാണ്.
ഫോർ എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ആ ഗ്ലൗസ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഒരു ലൈഫിൽ നമുക്ക് ചെയ്യേണ്ട, കൈ കൊണ്ട് ചെയ്യേണ്ട കാര്യം, ഒരു ഗ്ലാസ് പിടിക്കാനൊക്കെ നമുക്ക് അതുകൊണ്ട് പറ്റും എന്നാണോ?
നമ്മളിപ്പോൾ റീഹാബിലിറ്റേഷനിൽ ഏത് ഒരു ആക്ടിവിറ്റിയിലാണെങ്കിലും നമ്മൾ ആ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഡേ 1-ൽ നമുക്ക് കുറച്ച് ഫങ്ഷനേ ഉണ്ടാവുള്ളൂ. Hopefully by day 20 or day 30 നമ്മുടെ ആ ഫങ്ഷൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും.
Okay,
അപ്പം നമ്മുടെ ഗോൾ ചിലപ്പം പറഞ്ഞ പോലെ ആയിരിക്കും, which is ആ ഗ്ലാസ് പിടിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ goal.
gradually we can improve that one.
Gradually we can get to that point.
Okay
അപ്പം ഇപ്പോൾ സ്ട്രോക്ക് കഴിഞ്ഞിട്ടുള്ളൊരു പേഷ്യൻറ്റിന് ശരിക്കും പറഞ്ഞാൽ ഫുൾ ഫങ്ഷൻ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എപ്പോഴും റീഹാബിലിറ്റേഷനിൽ കൂടെയുള്ള നമ്മുടെ ഗോൾ.
okay.
പക്ഷേ that might take time in the based on the patient.
Mostly നമ്മൾ റീഹാബിലിറ്റേഷൻ ആണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്, മാന ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതെ, കറക്റ്റ്.
ഇത്രയും വലിയൊരു സംരംഭം കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും കൂടെ ഒരു ടീം ഉണ്ടാവും അല്ലേ? ആ ടീമിൻ്റെ ഒപ്പം ആരൊക്കെയാണുള്ളത്, അല്ലെങ്കിൽ ടീമിൽ എത്ര പേരുണ്ട് ഒന്ന് പറയാമോ?
ഞങ്ങൾക്ക് 25 മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ ടീമിൽ ഓൾമോസ്റ്റ്. ക്ലിനിക്കൽ സൈഡ് അല്ലെങ്കിൽ medical team comprises of doctors and physiotherapist and nutritionist. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ കൗൺസിലേഴ്സും ഉണ്ട്, ഫിസിയോതെറപ്പിസ്റ്റും ഉണ്ട്, ഡോക്ടേഴ്സും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് 3 ക്ലിനിക്കുണ്ട്. 3 ക്ലിനിക്കിലും ശരിക്കും പറഞ്ഞാൽ ഈ സോർട്ട് ഓഫ് പ്രൊഫഷൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ടീം മെമ്പേഴ്സും ഉണ്ട് നമുക്ക്, along with receptionist and counsellor, right?
ഓക്കെ.
അത് കൂടാതെ ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസ് അല്ലെങ്കിൽ സോർട്ട് ഓഫ് ഓപ്പറേഷൻ സൈഡിൽ ഞങ്ങൾക്ക് ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ടീമുണ്ട്, മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യുന്നൊരു ടീമുണ്ട്, കസ്റ്റമർ സർവീസ് ഹാൻഡിൽ ചെയ്യുന്നൊരു ടീമുണ്ട്, അക്കൗണ്ട്സിൻ്റെ ടീമുണ്ട്. ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓർഗനൈസേഷൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പം എറണാകുളത്തും രാജഗിരി, പെരിന്തൽമണ്ണ, കോഴിക്കോട് ഇവിടെയൊക്കെ അല്ലാതെ ഉള്ള ആളുകൾക്ക് ചിലപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനും അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നൊക്കെ താല്പര്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഓൺലൈൻ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് ഞങ്ങൾക്ക് കുറച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ അധികവും കണ്ടീഷൻസിന് ഞങ്ങൾക്കൊരു ഫിസിക്കൽ അസസ്മെൻറ്റ് ഇല്ലാതെ ഒരു ആക്യുറേറ്റ് ഡയഗ്നോസിസിലേക്ക് എത്താൻ പറ്റില്ല. അപ്പം ആ ദൂരെയുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ക്ലിനിക്ക് വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഫിസിക്കൽ അസസ്മെൻറ്റിൻ്റെ ബേസിസിൽ ഒരു ഡയഗ്നോസിസിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ് സോർട്ട് ഓഫ് പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡയഗ്നോസിസിൻ്റെ
ഓക്കെ.